നമസ്കാരം. കെ ജെ യു കൂത്താട്ടുകുളം മേഖലാ സമ്മേളനം കൂത്താട്ടുകുളം പ്രസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് നടന്നു. മേഖലാ വൈസ് പ്രസിഡന്റ് ലോട്ടസ് ജോർജിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം കെ ജെ യു ജില്ലാ സെക്രട്ടറി ശശി പെരുമ്പടപ്പിൽ ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തയിലേക്ക്.
നമ്മുടെ രണ്ടു വർഷം തികയാൻ പോവുകയാണ് നമ്മുടെ ഈ ഭരണസമിതി. ഒരു വർഷം കഴിഞ്ഞു. ഈ വരുന്ന മാർച്ചിലാണ് നമ്മൾ സമ്മേളനം, ജില്ലാ സമ്മേളനം നടത്താനുള്ള തീരുമാനത്തിലെത്തിയിരുന്നത്. പക്ഷേ കഴിഞ്ഞ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഇലക്ഷൻ വരുന്നതുകൊണ്ട് നമ്മുടെ പ്രവർത്തകർ പലരും വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ ഭാഗമായിട്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ സമ്മേളനങ്ങൾ നടത്താനുള്ള തടസ്സം നേരിടുന്നതുകൊണ്ട് നമുക്ക് ഇത് നവംബറിലേക്ക്, ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നടത്താൻ തീരുമാനിക്കുകയും അതോടൊപ്പം തന്നെ അതിന് മുന്നോടിയായിട്ട് നമുക്ക് നമ്മുടെ ഈ വരുന്ന ജനുവരി ഇരുപതിനകം എല്ലാ മേഖലാ കമ്മിറ്റികളും മെമ്പർഷിപ്പ് ക്യാമ്പയിൻ പൂർത്തിയാക്കാനും അതോടൊപ്പം തന്നെ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ നമ്മുടെ ഇരുപത്തിരണ്ട് പ്രസ് ക്ലബ്ബുകളിലും എറണാകുളം ജില്ലയിലെ ഇരുപത്തിരണ്ട് മേഖലകളിലും സമ്മേളനങ്ങൾ നടത്താനും നമ്മൾ തീരുമാനിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ സമ്മേളനം നടക്കുന്നത്. പ്രത്യേകമായി സൂചിപ്പിക്കാനുള്ളത്, നമ്മള് നമ്മുടെ കമ്മിറ്റികൾ മാസത്തിലൊരിക്കലും എങ്കിലും കൂടുകയും നമ്മുടെ കഴിഞ്ഞ ഒരു മാസത്തെ പ്രവർത്തനങ്ങൾ കെ ജെ യുവിന് എന്തെല്ലാം ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത്, ഇപ്പോ ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാല് കോതമംഗലം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടു, അവര് സ്കൂൾ കുട്ടികളായിട്ട് ചേർന്നുകൊണ്ട് വാഴകൃഷി നടത്തുന്നു. അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള സേവന പ്രവർത്തനങ്ങൾ പ്രസ് ക്ലബിന്റെ ഭാഗമെന്ന നിലയിലും കെ ജെ യു എന്ന നിലയിലും നമുക്ക് പെട്ടെന്ന് ഇടപെടൽ നടത്തി അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കും നമുക്ക് സേവന പ്രവർത്തനങ്ങളിലേക്കും നമുക്ക് ഇറങ്ങാൻ കഴിയും.
കെ ജെ യുവിന്റെ യോഗം കൂടുകയും ഒന്നിച്ചാണ് നടക്കുക. പ്രസ് ക്ലബിന്റെ പരിപാടി അങ്ങ് നടക്കും, കെ ജെ യുവിന്റെ പരിപാടി നടക്കും. അതുകൊണ്ട് അത് ഒന്നിച്ചാണ് പലപ്പോഴും പോകുന്നത്, തീരുമാനങ്ങൾ എടുക്കുന്നത് ഒക്കെ. അത് അതിനൊരു രേഖാപരമായ രീതിയിൽ അജണ്ടയൊക്കെ അംഗീകരിച്ച ഒരു യോഗം അങ്ങനെ വന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് ആപേക്ഷികമാണ്. കെ ജെ യുവിന്റെ പരിപാടികളിൽ പങ്കെടുക്കുകയും കെ ജെ യുവിന്റെ ജില്ലാതല പരിപാടി ഇവിടെ സംഘടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് കെ ജെ യുവിന്റെ യോഗം ചേർന്നുകൊണ്ട് തന്നെയാണ്.
കൂത്താട്ടുകുളത്തെ വാർത്തകളും വിശേഷങ്ങളും തീരുന്നില്ല. കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.